ചക്കപ്പഴം എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് റാഫി. സോഷ്യൽ മീഡിയ താരം മഹീന മുന്നേയായിരുന്നു റാഫി വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. റാഫി സിനിമകളുമായി മുന്നോട്ടുപോയി. മഹീന ദുബായിൽ ജോലി ചെയ്യുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ബന്ധത്തെക്കുറിച്ച് യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു താരം. മുൻ ഭർത്താവുമായി എന്തുകൊണ്ട് പിരിഞ്ഞെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിച്ചു പോകാൻ പറ്റില്ല. റിലേഷൻഷിപ്പിൽ നിന്ന് മാറി ഒരു ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരിക എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതനുഭവിച്ചത് എന്റെ ലൈഫിലും സംഭവിച്ചപ്പോഴാണ്. പുറത്തുനിന്നും നിങ്ങൾ കാണുന്നതുപോലെ അല്ല ഉള്ളിലുള്ള നമ്മുടെ ലൈഫ്. അതുകൊണ്ടാണ് ആ ലൈഫ് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചത്. അല്ലാതെ പ്രശസ്തി വന്നപ്പോൾ ഒഴിവാക്കിയതല്ല. പ്രശസ്തി കൊണ്ട് മാത്രം ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ കമ്മിറ്റഡ് അല്ല. പ്രായം ഇതാണെന്ന് കരുതി എന്തും ചെയ്യാം എന്നൊന്നുമില്ലല്ലോ. ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആർക്കു വേണ്ടിയും നമ്മൾ നമ്മളെ ഒരുപാടങ്ങ് കൊടുക്കാതിരിക്കുക. പിന്നീട് അവർ നമ്മുടെ ജീവിതത്തിൽ നിന്നും പോയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. വീണ്ടും ഞാൻ വിവാഹം കഴിക്കും, ഉടനെയില്ല, കുറച്ചു കഴിഞ്ഞ് നന്നായി ആലോചിച്ചു മാത്രമാകും വിവാഹം എന്ന് മഹീന വീഡിയോയിൽ പറഞ്ഞു.